അങ്ങനെ കാവും കണ്ടവും ചേർന്ന് കാവുംകണ്ടം എന്ന പേരുണ്ടായി എന്നാണ് ചരിത്രത്തിൽ പറയുന്നത്.
കാവുംകണ്ടത്തെ കടകളാണ്, പഴയ രീതിയിലുള്ള തട്ടിയുള്ള കടകൾ. മരിയ ഗോരോത്തി ചർച്ച് കാവുംകണ്ടം. ഈ കാണുന്നതാണ് കാവുംകണ്ടത്തെ പള്ളി.
ഹായ്, ടിജോയാണ്. നമ്മളിന്ന് പോകുന്നത് കോട്ടയം ജില്ലയിലെ കാവുംകണ്ടം എന്ന് പറയുന്ന വളരെ മനോഹരമായ ഒരു കൊച്ചു ഗ്രാമത്തിലേക്കാണ്. അധികം എക്സ്പ്ലോർ ചെയ്യാത്ത ഈ മനോഹര ഗ്രാമത്തിന്റെ കാഴ്ചകളാണ് നമ്മൾ എന്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വില്ലേജ് ബ്ലോഗ്സിന്റെ എല്ലാ പ്രേക്ഷകർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
നമ്മളങ്ങനെ നീലൂർ ടൗണിൽ നിന്ന് വന്നിരിക്കുകയാണ്. അതൊന്ന് കുറച്ച് കഴിയുമ്പോഴേക്കും നമുക്ക് ഇത് കാണുന്ന താഴേക്കുള്ള വഴി കൂടെ നമുക്ക് കാവുംകണ്ടത്തിന് പോകാൻ സാധിക്കും. ഇത് മാത്രമല്ല, നമുക്ക് മറ്റത്തിപ്പാറ റൂട്ടിലും കാവുംകണ്ടത്തിനുമായിട്ടുള്ള വഴിയുണ്ട്. അങ്ങനെ നമ്മൾ കുറുമണ്ണിലെത്തിയിരിക്കുകയാണ്. കുറുമണ്ണിലെ ഒരു ക്രിസ്ത്യൻ ദേവാലയമാണിത്. ഈ ദേവാലയത്തിന്റെ പേര് Saint John the Baptist Church Kurumannu ഇങ്ങനെയാണ് ഇത് അറിയപ്പെടുന്നത്. പാലാ രൂപതയുടെ കീഴിലാണ്. ആസിഫ് അലി നായകനായ എല്ലാം ശരിയാകും എന്ന സിനിമയിലെ ഒരു ഭാഗം ഇവിടെ ചിത്രീകരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനോട് തൊട്ടടുത്ത് തന്നെയായിട്ടാണ് SBIയുടെ ഒരു ബാങ്ക് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ ഇതിന് തൊട്ടടുത്തായിട്ട് തന്നെ നമുക്കിവിടെ സെന്റ് ജോൺസ് ഹൈസ്കൂൾ എന്ന് പറയുന്നൊരു സ്കൂളും കാണാൻ സാധിക്കും. അതിൻ്റെ ഗ്രൗണ്ടാണ് ഈ കാണുന്നത്. തൊട്ട് പുറകിലായിട്ട് നമുക്ക് ഹൈസ്കൂൾ കാണാം. അപ്പോൾ ഇതാണ് നമ്മുടെ കുറുമണ്ണിലെ ടൗൺ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കുറുമണ്ണിലെ ടൗണെല്ലാം കഴിഞ്ഞ് നമ്മളത് എലിവാലി എന്ന സ്ഥലത്തെത്തി. ഇത് തൊടുപുഴയിൽ നിന്ന് മുട്ടം കൂടി വരുന്ന പാലായ്ക്ക് വരുന്ന വഴിയാണ് അങ്ങോട്ട് പാലായ്ക്ക് പോകുന്നത്. ഉണ്ടോ, നമുക്ക് കാവുംകണ്ടം 2 കിലോമീറ്റർ. അപ്പോൾ ഈ വഴിക്കാണ് നമ്മൾ കാവുംകണ്ടം പോകുന്നത്. ഇത് എലിവാലിയിലെ ഒരു കുരിശുപള്ളിയാണ്.
അപ്പോൾ നമ്മൾ എലിവാലിയിൽ നിന്ന് പോകുന്നു കേട്ടോ. ഇവിടെ എല്ലാം നമുക്ക് റബ്ബറും അതുപോലെ കന്നാരച്ചക്ക, കന്നാരത്തോട്ടങ്ങളൊക്കെ കാണാവേ. ഒരു ചെറിയൊരു ഗ്രാമീണ വഴിയാണിത്. ഇവിടെ എല്ലാം റബ്ബർ മരങ്ങളൊക്കെ കാണാവേ.
അങ്ങനെ നമ്മൾ എലിവാലിയിൽ നിന്ന് ഇങ്ങ് പോന്നിട്ട് വലിയമ്മാവ് എന്ന സ്ഥലത്തെത്തി. നമ്മൾ എലിവാലിയിൽ നിന്ന് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. നമ്മൾ ഇപ്പൊ കാണുന്ന വഴി നീലൂരിൽ നിന്ന് മറ്റത്തിപ്പാറ എന്നൊക്കെ നമുക്ക് കാവുംകണ്ടം പിഴവൊക്കെ പോകാൻ പറ്റിയ വഴിയാണ് ഈ വരുന്നത്. അപ്പോൾ ഈ വഴി ഇവിടെ വന്ന് സംഗമിക്കുകയാണ് ചെയ്യുന്നത്. ഈ കാണുന്ന താട്ടുള്ള വഴി കൂടെയാണ് നമ്മൾ കാവുംകണ്ടം അല്ലെങ്കിൽ പിഴവൊക്കെ വരുന്ന സ്ഥലത്തേക്കൊക്കെ പോകുന്നത്. ഇവിടെ എല്ലാം നല്ല രീതിയിൽ റബ്ബർ തോട്ടങ്ങൾ നമുക്ക് കാണാം കേട്ടോ. ഈ പ്രദേശത്ത് റബ്ബറിന് പ്രസിദ്ധമാണ്. കാരണം പാലായിൽ റബ്ബറാണല്ലോ കൂടുതൽ.
അപ്പോൾ നമ്മൾ കാവുംകണ്ടം എന്ന് പറയുന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഈ കാണുന്ന ചെറിയൊരു ടൗണാണ് കാവുംകണ്ടം എന്ന് പറയുന്നത്. ഇതൊക്കെ കാവുംകണ്ടത്തെ കടകളാണ്, പഴയ രീതിയിലുള്ള തട്ടിയുള്ള കടകൾ. ഇവിടുന്ന് താഴോട്ടുള്ള വഴി കടനാട് പോകുന്ന വഴിയാണ്. ഇവിടെ ഒരു ഓട്ടോറിക്ഷ സ്റ്റാൻഡൊക്കെ ഉണ്ട്. ഇവിടെ തുണി തയ്ക്കുന്ന കടകൾ, റേഷൻ കടകൾ തുടങ്ങിയ കാര്യങ്ങൾ. ഇവിടെ ഒരു കുരിശുപള്ളിയുണ്ട്. പിന്നെ ഇവിടുത്തെ ടൗൺ കാഴ്ചകൾ.
അപ്പോൾ നമുക്ക് ഇവിടുത്തെ പള്ളിയിലൊക്കെ ഒന്ന് പോയിട്ട് വരാം. ഈ കാണുന്ന വഴിക്കാണ് പിഴക് പോകുന്നത്. പിഴക് വഴി നമുക്ക് പാലാ തൊടുപുഴ റൂട്ടിൽ കയറാം. അപ്പോൾ നമുക്ക് ആദ്യം ഇവിടുത്തെ പള്ളിയിലൊന്ന് പോയിട്ട് വരാം. ഇത് കാവുംകണ്ടത്തുള്ള നീലു സർവീസ് സഹകരണ ബാങ്കിൻ്റെ ഒരു ഓഫീസാണ്. അപ്പോൾ നമ്മൾ കാവുംകണ്ടം ടൗണിൽ നിന്ന് പിഴക് പോകുന്ന റൂട്ടിലോട്ടേക്ക് വന്നു കേട്ടോ. അപ്പോൾ ഇവിടെയായിട്ടാണ് കാവുംകണ്ടത്തെ സെൻറ്റ് മരിയ ഗോരോത്തി ചർച്ച് കാവുംകണ്ടം. ഈ കാണുന്നതാണ് കാവുംകണ്ടത്തെ പള്ളി. അപ്പോൾ നമ്മൾ കാവുംകണ്ടത്തു നിന്ന് കടനാട് പോകുന്ന വഴിക്കാണേ. ഈ വഴിക്ക് നമുക്കിവിടെ ഒരു കള്ള് ഷാപ്പൊക്കെ കാണാം. കള്ള്, കപ്പ, കറികൾ. അപ്പോൾ ഈ വഴിക്കാണ് 2 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് കടനാട് പള്ളിയിൽ പോകാം. ആ വഴി നമുക്ക് പാലായ്ക്ക് പോകാം. ഇവിടെ എല്ലാം നല്ല പ്രകൃതിരമണീയമായ നല്ല പച്ചപ്പുള്ള പ്രദേശങ്ങളാണ്. അപ്പോൾ നമ്മൾ കുറച്ച് താഴോട്ട് നിന്ന് ഇറങ്ങുന്നപ്പോഴേക്കും നമുക്കൊരു തോട് ഒഴുകുന്നത് കാണാതെ. ഇത് നീലൂർ മലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന തോടാണ്. ഇത് നേരെ ഒഴുകി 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 പാലാ ഭാഗത്തേക്ക് പോകുന്നതാണ്. നല്ല രസമുണ്ട് ഈ തോട് കാണാനായിട്ട്. ഈ വഴിക്ക് ഞാൻ മുമ്പ് വന്നിട്ടുണ്ട് കേട്ടോ, നമ്മുടെ ജയനാശാൻ്റെ വീട് എടുക്കാൻ വേണ്ടി. അപ്പോൾ നമുക്ക് അങ്ങോട്ടൊന്ന് പോയി നോക്കാം. ആശാൻ അവിടെ ഉണ്ടെങ്കിൽ ആശാനോട് നമുക്ക് കാവുണ്ടത്തെക്കുറിച്ചൊക്കെ ചോദിച്ചു നോക്കാം. ഈ ഭാഗത്തെല്ലാം ധാരാളം കൃഷിത്തോട്ടങ്ങൾ കാണാതെ. ഇവിടെയുള്ളതെല്ലാം തന്നെ കർഷകരാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ വഴിക്കാണ് നമുക്ക് ആശാൻ്റെ വീട്ടിലോട്ട് പോകേണ്ടത്. അപ്പോൾ ആശാൻ അവിടെ ഉണ്ടോ എന്ന് നോക്കാം. ഉണ്ടെങ്കിൽ നമുക്ക് കാര്യങ്ങളൊക്കെ ചോദിക്കാം. നമുക്ക് ധാരാളം ഇതുണ്ട്, റബ്ബർ തോട്ടങ്ങളാണ്. ഈ പാല എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് പാലായിലുള്ളവർക്ക് പാലാണ് റബ്ബർ എന്നൊക്കെ നമ്മൾ കഥ പറയുമ്പോൾ സിനിമയ്ക്കകത്ത് നമ്മുടെ ഈ സലിംകുമാർ പാടിയ പാട്ടൊക്കെ കേട്ടിട്ടില്ലായിരുന്നു. അപ്പോൾ ഇവിടെ എല്ലാം നല്ല രീതിയിൽ നമുക്ക് റബ്ബർ മരങ്ങൾ, ഇവിടെ അത്യാവശ്യം വീടൊക്കെ കാണാവേ. ഇവിടെ എല്ലാം വീടുകളുണ്ട്. ആശാൻ ഈ നായായിട്ട് എങ്ങോട്ടാ?
അതെ, ഞാൻ ജയനാശാൻ. ടിജോ എന്നാ ഇവിടെ?
ഞാൻ നിങ്ങളുടെ കാവുംകണ്ടൊക്കെ ഒന്ന് കവർ വേണ്ടി ഇറങ്ങി. കാരണം നമ്മൾ വീഡിയോയിലെ Village vlogs by tijo എന്നാണ് നമ്മുടെ ചാനലിൻ്റെ പേര്.
അതെ അതെ.
അപ്പം വില്ലേജിലെ കുറച്ച് കാഴ്ചകൾ നമ്മുടെ കാവുംകണ്ടൊന്നും അങ്ങനെ ആരും കവർ ചെയ്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇല്ല, ഇതുവരെ വന്നിട്ടില്ല.
അപ്പോൾ നമ്മുടെ കാവുംകണ്ടമൊക്കെ ഒന്ന് കാണിച്ച് ഇവിടുത്തെ കാഴ്ചകളൊക്കെ എല്ലാവരും കാണിക്കാൻ വേണ്ടി നമ്മൾ ഇറങ്ങിയതാണ്. അപ്പോഴാണ് ആശാൻ്റെ വീട് ഇവിടെയാണല്ലോ, ആശാനോടെ കണ്ടാക്കാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയതാണ്.
ഞാൻ ഇവനെ ഒന്ന് കുളിപ്പിച്ചേക്കാന്ന് കൊണ്ട് തോട് വരെ പോകാൻ തുടങ്ങുമായിരുന്നു.
അതെല്ലേ?
ആ
അപ്പോൾ ഈ ആശാന് അത്യാവശ്യം നന്നായിട്ട് കാവുണ്ടത്തെക്കുറിച്ച് അറിയാമായിരിക്കുമല്ലോ.
ആ
അപ്പോൾ ഈ ആശാൻ്റെ കാവുണ്ടത്തെക്കുറിച്ചൊന്ന് പറയാമോ?
എൻ്റെ Kavumkandam എന്ന കൊച്ചു ഗ്രാമത്തെപ്പറ്റി പറയുമ്പോൾ പ്രകൃതിയുടെ തകൃതം കൊണ്ട് അനുഗ്രഹീതമായ ഒരു സ്ഥലമാണ്. ഇവിടുത്തെ മനുഷ്യരെല്ലാവരും തമ്മിൽ നല്ല യോജിപ്പും സ്നേഹമുള്ളവരാണ്. പിന്നെ പറയാനുള്ളത്, കാവുംകണ്ടം കോട്ടയം ബസ് സർവീസ് ആരംഭിച്ചതാണ് എൻ്റെ മനസ്സിൽ ആദ്യമായി കിടക്കുന്നത്.
ഏത് വർഷമായിരിക്കും അത്?
അത് 1983 ജൂൺ 1-നാണ് കാവുംകണ്ടത്തിന് ബസ് സർവീസ് ആരംഭിച്ചത്.
ആ
KRK 8127 വിജയലക്ഷ്മിയാണ് ആദ്യം ഓടിയത്.
ആ ആ
ആ ബസ് ഉദ്ഘാടനം ഇന്നും എൻ്റെ മനസ്സിൽ കിടപ്പുണ്ട്. അന്ന് ഞാൻ 5ാം ക്ലാസ്സിൽ പഠിക്കുക.
ആ
അന്ന് കളക്ടറായിട്ടിരുന്ന KJ Mathew സാറാണ് അത് ഉദ്ഘാടനം ചെയ്തത്.
ആ
പിന്നെ അതേ തുടർന്ന് സന്ധ്യ ട്രാവൽസ് KRK 9729 സന്ധ്യ ട്രാവൽസ് മെറ്റക്കരക്കാരുടെ ബസ്സായിരുന്നു.
ആ ആ
അത് വന്നു. ആ ബസ് ഇവിടെ വന്ന് സ്റ്റേ കിടക്കുകയായിരുന്നു.
ആ
അത് കഴിഞ്ഞ് രാവിലെ പോവുമായിരുന്നു.
ആ ആ ആ ആ
9:30-ക്ക് പാലായിൽ നിന്ന് പോകുന്ന 10 ആകുമ്പോൾ ഇവിടെ വരും. പിന്നെ രാവിലെ അത് 7-ന് ഇവിടുന്ന് കോട്ടയം പോവുമായിരുന്നു.
ആ
അതാണ് പ്രധാനമായി കിടക്കുന്നത്. പിന്നെ നമ്മുടെ മനസ്സിൽ കിടക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 80കൾ അവസാനം ഏതാണ്ട് 89 88 കാലഘട്ടത്ത് ആണ് കാവുംകണ്ടത്ത് ഇടവക രൂപപ്പെട്ടത്.
ആ ആ ആ
അതിന് മുന്നേ കടനാട്ടിൽ നിന്നും അച്ഛൻ വന്ന് കാവുംകണ്ടത്തൊരു കുരിശുപള്ളി ഉണ്ടായിരുന്നു. ഇപ്പോൾ പള്ളി സ്ഥിതി ചെയ്യുന്നിടത്ത്.
ആ
അവിടെ കുരിശുപള്ളിയിൽ വന്ന് 4 മണിക്ക് കുർബാന അർപ്പിക്കുകയായിരുന്നു.
ആ
അപ്പോൾ ഇവിടുത്തുകാർ വീട്ടുപണികളുമൊക്കെ കഴിഞ്ഞ് വൈകിട്ട് അവിടെ പോയി കുർബാന കൂടുന്നൊരു രീതിയായിരുന്നു അന്ന്.
ആ പതിവ് ഉണ്ടായിരുന്നല്ലേ? അപ്പോൾ നമ്മുടെ ഈ Kavumkandam ടൗണിൽ ഞാൻ വന്നായിരുന്നു. അപ്പോൾ കുറച്ച് കടകളൊക്കെ അല്ലേ ഉള്ളൂ?
കാവുംകണ്ടത്ത് റേഷൻ കടയുണ്ട്, ബാർബർ ഷോപ്പുണ്ട്, ടൈലറിങ് ഷോപ്പുണ്ട്, ചായക്കട ഒന്നിലധികമുണ്ട്.
ആ ആ ആ ആ
പിന്നെ കാവുംകണ്ടത്തെ പറ്റി പറയുമ്പോൾ പണിയെടുത്ത് മടുത്ത് കഴിയുന്നവരുടെ ആശാ കേന്ദ്രമായ റിലാക്സേഷൻ സെൻ്ററായ TS number 50 ഉണ്ട്.
അങ്ങനെ TS number 50-ലുള്ള ഒരു കള്ള് ഷാപ്പ് അല്ലേ?
കള്ള് ഷാപ്പ്. അവിടെ നല്ല കറിയുണ്ട്, നല്ല മധുരമുള്ള മരനീരുണ്ട്, അങ്ങനെ ആ കാര്യമുണ്ട്.
ആ അപ്പോൾ ആശാനെ, ഈ Kavumkandam എന്ന പേര് വരാൻ കാരണം എന്തായിരിക്കും?
കാവ് എന്ന് പറഞ്ഞാൽ എന്നാ? ക്ഷേത്രം, കണ്ടം വയൽ.
ആ വയല്.
അങ്ങനെ ഈ കാവുംകണ്ടത്ത് എൻ്റെ കൊച്ചുനാളിൽ മുഴുവനും പാടശേഖരങ്ങളായിരുന്നു.
അതെല്ലേ?
അതുപോലെ എൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ ഫാദറിൻ്റെ കാലത്ത് Kavumkandam ടൗണിനപ്പുറേ ഒരു ചെറിയ അമ്പലമുണ്ടായിരുന്നു.
ആ ആ ഇപ്പോൾ ഇല്ല, ഉണ്ടോ?
ഇപ്പോൾ ഇല്ല.
ആ
അങ്ങനെ കാവും കണ്ടവും ചേർന്ന് Kavumkandam എന്ന പേരുണ്ടായി എന്നാണ് ചരിത്രത്തിൽ പറയുന്നത്.
അപ്പോൾ ഇതെല്ലാം കൂടെ കൂടുന്നതാണ് നമ്മുടെ Kavumkandam അല്ലേ?
ഇതെല്ലാം കൂടെ കൂടി പ്രകൃതിയുടെ തകൃതം കൊണ്ട് അനുഗ്രഹീതമായ കൊച്ചു ഗ്രാമമാണ് Kavumkandam.
അപ്പോൾ ഫ്രണ്ട്സ്, ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ. കാവുംകണ്ടത്തെ കുറിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ജയനാശനോടൊക്കെ അറിയാൻ സാധിച്ചു. അവിടുത്തെ ഗ്രാമഭംഗി നമുക്ക് അറിയാൻ സാധിച്ചു. കുറെ കാര്യങ്ങൾ നമുക്ക് കാവുംകണ്ടത്തെ കുറിച്ച് കിട്ടി. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ. ഇഷ്ടപ്പെടുന്ന തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഫേസ്ബുക്കിലെ വീഡിയോ ആണെങ്കിൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. അപ്പം യൂട്യൂബിന്റെ പുതിയ ഫീച്ചറായ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഹൈപ്പ് ചെയ്യാൻ ശ്രമിക്കണേ. നമ്മുടെ വീഡിയോ ഇന്ന് മുന്നോട്ട് പോകണമെങ്കിൽ ഹൈപ്പൊക്കെ ആവശ്യമാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവർ ആ വീഡിയോയുടെ താഴെ ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതിലവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക, നമ്മുടെ വീഡിയോ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണാം. ബൈ.